എന്റെ ഈശ്വരാ, എല്ലാ വർഷവും ഈ ക്യാമ്പിൽ വന്ന് കിടക്കാനാണല്ലോ എന്റെ വിധി. എന്നാ എത്ര ദിവസം കൊണ്ട് പറയണ് ഒരു സ്ഥലം വാങ്ങിച്ച് വീട് മാറാന്ന് വെച്ച് കഴിഞ്ഞാ അച്ഛന്റെ അമ്മയുടെ ഓർമ്മയാണ് പോലും അതുകൊണ്ട് മാറാൻ പറ്റത്തില്ലെന്ന്. ഇപ്പൊ ഞാൻ ഈ കിടന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ടാ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഭ്രാന്താണെന്ന്. എന്നല്ല, എന്റെ ഭർത്താവിന്റെ കാര്യമാണ് ഞാൻ ഈ കിടന്ന് പറയണത്. എന്റെ പൊന്ന് തങ്കമണി ചേച്ചി, ഒരാഴ്ച നല്ലൊരു സീരിയൽ കണ്ടിട്ട് ആ Panchagni യിൽ അമൃതയുടെ കാര്യം എന്തോ ആയോ എന്തോ. എന്നാലും എന്റെ മുരളി ഇത്രയും മഴ ഇവിടെ വന്നു, വെള്ളം പൊങ്ങി ക്യാമ്പിൽ വന്നു, എന്നിട്ട് ഈ ജയന്റെ ഫിഗർ അടിച്ചോണ്ട് ഇരിക്കാനുള്ള മനസ്സ് ഞാൻ സമ്മതിച്ച്. ആ പൊന്നമ്മ ചേച്ചി, നിങ്ങൾ വൈകിട്ടരെ എവിടെ വേണമെങ്കിലും പൊക്കോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ രാത്രി നിങ്ങൾ എൻ്റെ അടുത്ത് തന്നെ ഒന്ന് കിടക്കണം. സ്നേഹം കൊണ്ടൊന്നുമില്ല, എനിക്ക് നാട്ടിലെ വാർത്ത അറിയാൻ വേറെ വഴിയില്ല. അതുകൊണ്ട് എന്ത് കഷ്ടം വന്ന് പറ.
എന്താ നീ അവിടെ കിടന്ന് ബഹളം വെക്കുന്നേ?
എന്തോ ബഹളം വയ്ക്കുന്നതെന്നോ, എനിക്ക് വയ്യ ഇനി ആ വീട്ടിൽ താമസിക്കാനായിട്ട്.
എന്താ?
6 മാസം കരയിലും 6 മാസം വെള്ളത്തിലും ജീവിക്കാൻ ഇനി എന്നെ കൊണ്ട് പറ്റൂല.
6 മാസം കരയിലും 6 മാസം വെള്ളത്തിലും ജീവിക്കാൻ ഇവളെന്തോ നാമയോ?
നല്ല ഒന്നാം തരം തേങ്ങ ചെരവണ ചെരവ് ഭർത്താവാണെന്ന് പോലും ഞാൻ നോക്കൂല. നാക്ക് പിഴുത് ഒരച്ചിങ്ങ് എടുക്കും കേട്ടില്ലേ? നിങ്ങൾക്ക് നമ്മളെ മക്കളെ കുറിച്ച് എന്തെങ്കിലും ഒരു ചിന്ത.
നീ അങ്ങനെ മാത്രം പറയരുത്. നമ്മുടെ പിള്ളേരെ കുറിച്ച് ചിന്തയുള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ആ വീട് മാറാത്തത്. എടി, എല്ലാ കുട്ടികളും 10 മാസേ സ്കൂളിൽ പോകുന്നുള്ളൂ.
ഓ
നമ്മുടെ പിള്ളേരങ്ങനാണോ? വർഷം മുഴുവനും സ്കൂളിലല്ലേ?
അത് ശരിയാ. അതുകൊണ്ട് ഇങ്ങാരും ആദ്യമായിട്ട് സ്കൂളിന്റെ പടി കണ്ടു.
Excuse me collector madam, madam ഏത് ജില്ലയിലാണ് വർക്ക് ചെയ്യുന്നത്?
നിങ്ങൾ എന്നെ കൂടുതൽ കളിയാക്കിയൊന്നും വേണ്ട. എത്രയൊക്കെ ആയാലും എല്ലാ പിള്ളേരെക്കാളും 10ാം ക്ലാസ് വരെ ഏറ്റവും കൂടുതൽ പഠിച്ചത് ഞാൻ തന്നെ.
അത് ഇവള് പറഞ്ഞ കാര്യം ശരിയാ. 10ാം ക്ലാസ്, 7ാം ക്ലാസ്സിൽ 4 വട്ടം, 8ാം ക്ലാസ്സിൽ 3 വട്ടം, 9ാം ക്ലാസ്സിൽ 2 വട്ടം, 23-ാമത്തെ വയസ്സിൽ 10ാം ക്ലാസ് എഴുതി തീർന്നു ഇവള്. അല്ലടി, ഞാൻ ഇന്നലെ കിടന്ന 3ാം ക്ലാസ്സിന് ബെഞ്ചെന്തിയേ?
അതല്ലേ രാവിലെ കഴിച്ചത് ബെഞ്ചല്ലെന്ന്.
ബെഞ്ചാ?
രാവിലെ പുട്ടും കടലക്കറിയും കഴിച്ചായിരുന്നോ?
പിന്നെ
ആ പുട്ടും കടലക്കറിയും ഉണ്ടാക്കാനുള്ള വിറക് പിന്നെ ആര് കൊണ്ട് തരും?
ദൈവമേ, ഇവളാ ബെഞ്ച് വെട്ടിക്കേറി അടുപ്പത്ത് വെച്ചേക്കുന്നു. അയ്യോ ഈശ്വരാ.
പിന്നെ നിങ്ങളതിൽ ഇങ്ങനെ വെപ്രാളപ്പെടുന്നേ? ചേച്ചിമാരെ, നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ പറഞ്ഞത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡെസ്കോ ബെഞ്ചോ എടുത്തോണേ.
പ്രസിഡന്റ് പറഞ്ഞത് നിങ്ങൾക്ക് കിടക്കാനോ ഇരിക്കാനോ ആവശ്യം ഉണ്ടായില്ല, അല്ലാതെ വെട്ടിപ്പൊളന്ന് അടുപ്പത്ത് വെക്കാനാണോ നീ പറഞ്ഞത് ഇതിന്റെ അടുത്ത്?
അല്ലേ?
അല്ലേ?
നമ്മളെ വീടിന്റെ കാര്യം എന്തോയി മനുഷ്യ?
ആ, നമ്മുടെ വീടിന്റെ കാര്യം അന്വേഷിക്കാൻ കളക്ടർ സാറിന് ഇങ്ങോട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടാ?
ആ, എല്ലാം നമുക്ക് എന്ത് നഷ്ടപ്പെട്ടോ അതെല്ലാം കൊണ്ടുതരും.
നമുക്ക് നഷ്ടപ്പെട്ടേക്ക് കിട്ടുമോ?
അല്ല, നമുക്ക് നഷ്ടപ്പെട്ട എന്തൊക്കെയാന്ന് ഓർമ്മയുണ്ടോ?
ഉണ്ട്.
എന്നാ പറ.
എന്റെ 2 പവന്റെ വള, എന്റെ 5 പവന്റെ മാല, എന്റെ 3 പവന്റെ കൊലുസ്, ഇതൊക്കെയാണ് പോയത്.
എടി രമണി, നമ്മുടെ വീട്ടിൽ വെള്ളം കയറിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നേക്കുന്നത്, അല്ലാതെ കള്ളം കയറിയിട്ടല്ല.
വരുന്നതേ ജില്ലാ കളക്ടറാ, അല്ലാതെ ജ്വല്ലറി ഓണറല്ല.
മനസ്സിലായി.
അല്ല, നിനക്കൂടെ നീ മാലയും വളയൊക്കെ
വെള്ളപ്പൊക്കം വന്നപ്പോ ഒഴുകി പോയെന്നങ്ങ് പറയണം. നമുക്ക് കളക്ടറുണ്ട്, തരൂലേ?
മഞ്ഞ റോപ്പ് കഴുത്തേ കെട്ടി താലിയാന്നും പറഞ്ഞ നാട്ടുകാരെ പറ്റിച്ച് നടന്നവർക്ക് ആ സ്വർണം.
അയ്യോ,
അല്ല, പുള്ളിക്കാരൻ പിന്നെ നമ്മൾ എന്തൊരു കഴിക്കാൻ കൊടുക്കും?
നമുക്ക് നല്ല ഒന്നാം തരം ഫ്രൈഡ് റൈസ് കൊടുക്കാം.
അത് കൊള്ളാം. ഫ്രൈഡ് റൈസ് ഇരുന്നിട്ട് എനിക്ക് രാവിലെ പുട്ടും കടലയും. ആ കുഴപ്പമില്ല. അല്ല, കറി എന്തുവാ?
എന്തോന്ന്?
ഫ്രൈഡ് റൈസിനൂടെ കറി എന്തുവാന്ന്?
അയ്യോ, ആ ഫ്രൈഡ് റൈസ് അല്ല, അരി വറുത്തതും കട്ടൻ ചായയും.
അരി മണത്തേന് പണഞ്ഞ കേട്ടോ, ഫ്രൈഡ് റൈസ് പോലും.
പിന്നെ അത് ഫ്രൈഡ് റൈസ് അല്ലേ?
ഒരു കളക്ടറിന് കൊടുക്കാൻ വെച്ചേക്കുന്ന അരി വറുത്തതും കട്ടൻ ചായയും. നിന്റെ അരി വറുത്തത് കഴിക്കാൻ ഇല്ല വരുന്നത് ജില്ലാ കളക്ടറാ, അല്ലാതെ കാടക്കോഴിയല്ല.
ഓ മനസ്സിലായി.
നീ വേറെന്തെങ്കിലും കൊടുക്കണം.
വേറെ നമ്മളിപ്പോ എന്തേലും കൊടുക്കും?
പാലിരിപ്പുണ്ടോ?
പാലൊക്കെ കാണും.
പാലും പിന്നെ നമ്മുടെ ചെറുക്കനെ കഴിക്കാൻ മേടിച്ചൊരു കേക്കില്ലേ, അതോടെ കൊടുക്ക്.
അപ്പൊ ചെറുക്കൻ എന്തിനു കൊടുക്കും?
എടി, എന്തായാലും പുള്ളിക്കാരൻ വരുമ്പോ നമുക്ക് ചെലവിന് എന്തെങ്കിലും തന്നിട്ടേ പോകത്തുള്ളൂ, മനസ്സിലായോ? അതെടുത്തങ്ങ് മേടിക്കും.
എന്നാ പിന്നെ ഓക്കെ, നമുക്ക് കൊടുക്കാം.
എടി, ഇല്ല വരുന്നത് കളക്ടർ സാറാന്ന് തോന്നുന്നു കേട്ടോ.
നിങ്ങൾ സ്വീകരിക്കും, ഞാൻ ഇവിടെ കാണും.
ഇതെന്തുവാടി കാറിന്റെ ഫ്രണ്ട് വെക്കുന്ന പാവ ആടുന്ന്?
കളക്ടറാണ്, മിണ്ടായി അങ്ങോട്ട്.
സാറേ ഇരിക്കണം.
ഓക്കേ, ആ ഞാൻ പെട്ടെന്ന് എടുത്തോണ്ട് വരാം.
പോയി പാലെടുത്തോണ്ട് വാടി. സാറേ, സാറ് ഒരുപാട് യാത്ര ചെയ്ത് കാണുമായിരിക്കും അല്ലേ?
നമ്മളെല്ലാരും ഒരുപാട് യാത്ര ചെയ്യുന്നവരല്ലേ?
സാറേ, സാറ് വന്നപ്പോ വഴിയൊന്നും തെറ്റിയായിരുന്നോ?
വഴിയൊന്നും തെറ്റില്ല. നമ്മൾ ഇവിടെ വന്നപ്പോ കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവര് കറക്റ്റായിട്ട് വഴി പറഞ്ഞു തന്നോണ്ട് ഇവിടെ തന്നെ എത്തി.
ആ അങ്ങനെ.
സാറേ, ഓ പാലെടുത്തോ,
സാറേ പാലും ആ കേക്ക് കൊണ്ടാലും എടുത്തോ സാറേ.
കേക്കും കൂടെ എടുത്തോ.
കേക്ക് കൊണ്ട് എടുക്ക് സാറേ.
കൂടെ.
എടി, പിള്ളേരോട് അകത്ത് കയറാൻ പറ, അവിടെ കാട്ടാൻ ഇറങ്ങി കേറാൻ പറ.
അയ്യോ, അത് കാട്ടാനേ ഇല്ല. ആരിക്കടെ മുതുക്ക് പാൽ കുടിച്ചിട്ട് ഏമ്പക്കം വിട്ടേണ്.
വീട് കിട്ടും കിട്ടിത്തരിഞ്ഞ. മതിയോ സാറേ?
മതി.
സാറേ, ഒഴുക്കിപ്പെട്ട് ഞങ്ങളുടെ വീട് പോയി സാറേ.
എന്നിട്ട്
എന്റെ 10 മൂട് വാഴ പോയി സാറേ.
എന്നിട്ട് എന്റെ 5 കോഴിക്കുഞ്ഞുങ്ങൾ പോയി സാറേ.
എന്നിട്ട്
സാറേ, എന്റെ കോളേജ് സർട്ടിഫിക്കറ്റ് പോയി.
നിങ്ങളപ്പ കോളേജിൽ പഠിച്ചേ?
മെഡിക്കൽ കോളേജ് എന്റെ ബൈപ്പാസിന്റെ സർജറി നടന്നേ, അതിന്റെ സർട്ടിഫിക്കറ്റ് പോയില്ലേ?
ആ ശരിയാണ്, അതാണ് ഞാൻ നോക്കിയത്. പള്ളിക്കൂടത്തിന്റെ പടുവലും കാണാത്ത ഇങ്ങനെ അവിടെ നിന്ന് കോളേജിൽ പോവായി.
രമണി,
എന്റെ 2 മൂട് കിഴങ്ങും പോയി സാറേ.
അതല്ലേ ഈ നിക്കണത്? അല്ല, അതല്ലേ ദോ നിക്കണത്.
ആ 2 മൂടേ ബാക്കിയുള്ളു.
അല്ല, ഇതൊക്കെ നിങ്ങൾ എൻ്റെ അടുത്ത് പറയേണ്ട കാര്യം
കളക്ടർ സാറിനോടല്ലാതെ നമ്മൾ വേറെ ആരോടാ ഞങ്ങൾ ഈ വിഷമങ്ങളൊക്കെ പറയുന്നത് സാറേ?
തോന്നി. ഞാൻ വന്നപ്പോഴുള്ള സ്വീകരണം കണ്ടപ്പോഴേ തോന്നി. എന്നാലേ ഞാൻ ഒരു കാര്യം പറയട്ടാ, ഞാൻ കളക്ടർ അല്ല.
പറഞ്ഞോ.
കളക്ടർ അല്ലേ?
മന്ത്രിയുടെ ഓഫീസിൽ നിന്നായിരിക്കും.
അങ്ങനെ ആയിരിക്കാം കേട്ടോ.
എന്നാലേ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും അല്ല,
പിന്നെ നീ ആരാന്ന് പറയടാ പാനിപൂരി.
ഞാൻ പ്രശസ്ത സീരിയൽ എഴുത്തുകാരൻ ഭുവൻ കുണ്ടന്നൂർ.
ഇവിടെ
ഇവിടെയെന്നോ എൻ്റെ അഴുത്തുചാലിലെ ഒഴുക്കു ജീവിതം എന്ന സൂപ്പർ ഹിറ്റായ സീരിയലിന് ശേഷം പെണ്ണിന്റെ കണ്ണീർ മഴ എന്ന സീരിയൽ എഴുതാൻ ഞാൻ ഇങ്ങോട്ടേക്കാണ് വന്നത്. അന്നേരമാണ് മഴ കൂടിയതും വെള്ളപ്പൊക്കം വന്നതും. എൻ്റെ എല്ലാം ഒലിച്ചു പോയി. എൻ്റെ ഡ്രസ്സ് പോയി, എൻ്റെ പെട്ടി പോയി, എൻ്റെ ആദ്യ സീരിയലിന്റെ കോപ്പി വരെ ഒലിച്ചു പോയി.
നീ ആദ്യം പറഞ്ഞ പോയതിനൊക്കെ നിനക്ക് വിഷമിക്കാം, പക്ഷെ അവസാനം പറഞ്ഞത് എത്താൻ്റെ അടുത്ത് തന്നെ എത്തിയേക്കുന്നേ.
എന്താണ്
നിന്റെ അഴുക്ക് ചാലിലെ ഒഴുക്ക് ജീവിതം അതങ്ങാടെ ഇറങ്ങി നിന്നെ നാട്ടുകാർ കുടത്തിലാക്കി കടപ്പുറത്ത് കൊണ്ട് ഒഴുക്കിയേനെ. എന്റെ കൊച്ചന് കുടിക്കാൻ പറ്റുന്ന പാലും അവ തിന്നാൻ പറ്റുന്ന കേക്ക് ഉൾപ്പെടെ അല്ലടാ നിനക്ക് ഞാൻ എടുത്തു തന്നത്.
അതിന് കൊച്ചവിടെ?
അതുകൊണ്ടില്ല കിടക്കുന്ന ഞങ്ങളുടെ കൊച്ചു.
അയ്യോ, അതിന് കൊച്ച കരയുന്നില്ലല്ലോ, അതുകൊണ്ട് കൊച്ചിന് പാല് വേണ്ട.
എന്താ
അയ്യോ, നിങ്ങൾ കേട്ടിട്ടില്ലേ, കരയുന്ന കൊച്ചിനെ പാലുള്ളൂ.
എടാ മൂക്കിന്റെ താഴെ റീത്ത് വെച്ചവനെ.
അയ്യോ, അത് വുൾക്കാൻ വുൾക്കാൻ.
അഴുക്ക് ചാലയിലെ ഒഴുക്ക് ജീവിതത്തിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ഗോപൻ കുണ്ടന്നൂർ. സാറ് മനുഷ്യ അങ്ങോട്ട്. സാറേ, ഞാൻ സാറിനെ പറ്റി കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. മനുഷ്യ, എത്ര പെമ്പിള്ളേരെ കണ്ണീര് ഒടിപ്പിച്ച മനുഷ്യനാണ് നിൽക്കുന്നതെന്നറിയാമോ? എന്നാലും എന്റെ സാറേ, ആ പാവം വീണെ ഭക്ഷണം പോലും കൊടുക്കാതെ ഇരുട്ട് മുറിയിൽ പൂട്ടിയിട്ടല്ലേ നിങ്ങളൊരു നീചനാണ്.
നീ ഇങ്ങോട്ട് മാറിക്ക. എടാ ചതിയാ, നീയൊക്കെ വെള്ളമിറങ്ങാതെ ചവടാ.
ചേട്ടാ, നിങ്ങൾ എന്തിനാണ് എന്നെ ഇപ്പൊ അടിച്ചത്?
ഇന്നൊക്കെ അടിക്കല്ലേണ്ട, ഇന്നൊക്കെ കൊല്ലണം അങ്ങ് അന്നേരം തന്നെ.
നിങ്ങൾ എന്തോ അറിഞ്ഞിട്ട്.
നീ മിണ്ടരുത്. ഒരു പാവം പെങ്കൊച്ചിനെ അവൻ മുറിക്കകത്ത് പൂട്ടിയിട്ടുണ്ട്, ഭക്ഷണം പോലും കൊടുക്കാതെ.
ഈശ്വരാ, ഞാൻ അതാണാ പറഞ്ഞത്. അങ്ങേരെ സീരിയലിലെ കഥാപാത്രമാണ് വീണ. ആ വീണയുടെ കാര്യമാണ് ഞാൻ ഇത്ര നേരം കിടന്ന് ചെലച്ചത്.
ആ തന്നെ സാധനം ഇങ്ങ് തിരിച്ചാ. നല്ല പേന പിടിച്ച് തഴമുള്ള കയ്യ എന്റെ ഈശ്വരാ.
നിങ്ങളതിനാ തിരിച്ചു വാങ്ങിച്ചത്?
ഇപ്പൊ ഒന്നേ ഒന്നേ നിന്ന് അല്ലായിരുന്ന കാച്ചറും പീറ്ററും ഞാൻ അടി മേടിച്ചു ഇവിടെ ഉരുളും.
സാറേ, ഞാനൊരു കാര്യം ചോദിച്ചാ വിരോധമില്ലെങ്കി ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ ചോദിച്ചോളൂ ചോദിച്ചോളൂ.
സാറിന്റെ ഏതെങ്കിലും ഒരു സീരിയലിൽ എനിക്കൊരു ചെറിയ വേഷം.
അഭിനയിക്കോ?
അഭിനയിക്കാൻ അറിയുമോന്നോ? നിങ്ങൾ ഈ കാണുന്നതാണ് അവളുടെ ഏറ്റവും വലിയ അഭിനയം.
അല്ല, എന്തൊക്കെ ചെയ്യും?
ഇവളെ കഴുത്തിന് പിടിക്കും, കുനിച്ചേർത്തി കൂമ്പിനടിക്കും, തല പിടിച്ച് വെള്ളത്തിൽ മുക്കി വെക്കും.
അയ്യോ, നിങ്ങളെ ഇവരെന്തെന്ന് ചെയ്യുമെന്നല്ല ചോദിച്ചേ. കുട്ടി എന്തൊക്കെ ചെയ്യും?
ഞാനോ? ഞാൻ ഡാൻസ് കളിക്കും, പാട്ട് പാടും, പിന്നെ മോണാക്ടും ചെയ്യും.
അല്ല, ഇവള് ബാക്കിയൊന്നും ചെയ്തില്ലേ, ഇവള് അവസാനം പറഞ്ഞ സാധനം ചെയ്യും, അതെനിക്കുറപ്പാ. മോണോ ആക്ട്, മോണോ കൊണ്ടുള്ള ആക്ട്.
അല്ല, എനിക്ക് എന്തെങ്കിലും ഒരു പെർഫോമൻസ് കാണാൻ പറ്റുമോ?
അതൊക്കെ കൊറേ നാളായി ഡാൻസ് ഒക്കെ കളിച്ചിട്ട്, എന്നാലും ഒരു കൈ നോക്കാം. മാറി മനുഷ്യ ഇങ്ങോട്ട്, വഴിമുടക്കി അങ്ങ് നിന്നോളും.
എന്റെ പൊന്നോ. നീ ഇവളെ വെച്ച് സീരിയൽ ചെയ്ത് നായികയാക്കുവാണെങ്കിൽ ആ സീരിയലിന് പറ്റിയ ഒരു പേര് ഞാൻ പറഞ്ഞുതരാം.
എന്ത്?
ഭ്രാന്തൻ കാള. എന്നാ മുതുക്ക് കൂത്താട്ടാടി ഇവിടെ കിടന്ന് കാണിച്ചേ.
അല്ല, നമുക്ക് ഡാൻസ് അല്ല വേണ്ടത്, നമുക്ക് അഭിനയമാണ് വേണ്ടത്.
ഞാൻ അഭിനയിക്കുകയും ചെയ്യും.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് ഒരാളും കൂടി വേണം.
എന്തോ?
ആ ഒരാൾക്ക് വേണ്ടി ഓഡീഷൻ നടത്തണം.
എന്താണ് സാറേ റോള്?
ഗുണമില്ലാത്ത എന്റെ കിണ ഭർത്താവ്.
എന്തിന് സാറേ ഓഡീഷൻ? താണ്ട നിക്കണേ.
എവളേ? എനിക്ക് അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നെ വേണേ ഒരു വില്ലനാക്കിയാ ഞാനത് കിടുക്കാക്കി അടിപൊളിയാക്കി സൂപ്പറാക്കി ഞാൻ ചെയ്യുന്നേ.
അപ്പൊ നാട്ടുകാരുടെ ഇടികൊണ്ട് ചാവാനായിരിക്കും ഇങ്ങേർക്ക് വിധി.
നിനക്ക് വല്ല ഭർത്താവല്ലോ ഉണ്ടാടാ ഇവളെ നായികയാക്കി സീരിയൽ ചെയ്യാൻ?
അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് വരെ എന്റെ കലയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടാ?
എടി, നിന്റെ കല ഞാൻ പ്രോത്സാഹിപ്പിക്കാത്തതിന്റെ കാര്യം അറിയാവോ? നിന്റെ കല എങ്ങാണ് ഞാൻ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാ കലാദേവത എന്നെ വീട്ടിൽ വന്നടിക്കും. അതുകൊണ്ട് ഞാനത് പ്രോത്സാഹിപ്പിക്കുന്നത്. മനസ്സിലായേ?
ഈ പറയണ ചുമ്മയാണ് സാറേ. സാറിന് എന്റെ അച്ഛനെ അറിയാവോ? Kerala യൂത്ത് ഫെസ്റ്റിവലിന് എപ്പോഴും എന്റെ അച്ഛന് ഒന്നാമതാണ്.
അത് ഇവള് പറഞ്ഞ കാര്യം കറക്റ്റാ. ഉച്ചക്ക് ചോറിനാ നേരം ഫസ്റ്റ് വണ്ടി കയറി അങ്ങ് ഇരിക്കും ഫസ്റ്റ് സീറ്റില്. ഗണപതിക്ക് വെക്കുന്നേക്കാട്ട് മുമ്പ് എവളുടെ അച്ഛന് കൊടുത്തിട്ടേ ബാക്കി ആൾക്ക് കൊടുക്കത്തുള്ളൂ. എവളുടെ അച്ഛന്റെ പേരെന്തിനറിയാവോ? എന്തോന്ന്? ടെസ്റ്റർ കണ്ണപ്പൈ.
നിങ്ങൾ എന്റെ അച്ഛനെ കളിയാക്കിയല്ലേ?
ആ കളിയാക്കൂടി. നിന്റെ അച്ഛനല്ലടാ പിന്നെ ഈ നീർനാട ഫിഗർ ഉള്ളവന്റെ അച്ഛനെ ഞാൻ കളിയാക്കാൻ പറ്റേ?
ഇനി ഞാൻ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കൂല. എന്റെ അച്ഛനെ കളിയാക്കിയ നിങ്ങളോടെ ഞാൻ ഇനി നിൽക്കൂല. ഇപ്പൊ ഈ നിമിഷം ഞാൻ ഈ ക്യാമ്പിൽ നിന്ന് ഇറങ്ങും.
നീ നിക്കണ്ട, നീ എങ്ങോട്ടാന്ന് വെച്ചാ പോ. അങ്ങനെ എനിക്ക് ഇവിടെ ആശ്വാസം കിട്ടട്ടെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.